നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ എം പി ഒരു പൊതുവേദിയിൽ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. അവിടെ വെച്ച് മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഷാഫി പറമ്പിൽ ഉന്നയിച്ചിരിക്കുകയാണ്. അതായത് അയ്യപ്പ സംഗമത്തെയാണ് ഷാഫി പറമ്പിൽ വിമർശിച്ചിരിക്കുന്നത്. കടുത്ത അയ്യപ്പ ഭക്തൻ എന്ന് കാണിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ സംഗമം നടത്തിയത് എന്ന അതിരൂക്ഷ വിമർശനമാണ് ഷാഫി പറമ്പിൽ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ജനം മറുപടി നൽകും എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഷാഫി പറമ്പിൽ ആ വേദിയിൽ നൽകിയിരിക്കുകയാണ്. ഒന്നിച്ചു നിന്ന് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു നിന്ന് വിജയം കൈവരിക്കാം എന്നതടക്കമുള്ള ഒരു പ്രതികരണം, ഒരു പ്രസ്താവനയാണ് ഷാഫി പറമ്പിലിന്റെ ഭാഗത്തു നിന്നും പൊതുവേദിയിൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഷാഫി പറമ്പിലിനെതിരായ അധിക്ഷേപ പരാമർശം നടത്തിയെന്നാരോപിച്ച് പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിനെതിരായ പരാതിയിൽ പോലീസ് നിയമോപദേശം തേടും. പരാതി പാലക്കാട് എസ് പി നോർത്ത് പോലീസിന് കൈമാറും. മൂന്നാം കക്ഷിയാണ് പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമോപദേശമില്ലാതെ തുടർ നടപടി സ്വീകരിക്കില്ലെന്ന് പോലീസ് വ്യക്തമാക്കുകയാണ്. അതേസമയം ഷാഫി പറമ്പിലിനെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ താൻ ഉറച്ചു നിൽക്കുകയാണെന്ന ഒരു വാദം കഴിഞ്ഞ ദിവസം ഇ എൻ സുരേഷ് ബാബു മുന്നോട്ട് വെച്ചിരുന്നു. പറഞ്ഞ കാര്യങ്ങളിൽ യാതൊരു മാറ്റവുമില്ല, താൻ ഉറച്ചു നിൽക്കുകയാണ്. കോൺഗ്രസുകാർക്ക് പരാതി കൊടുക്കുകയോ നിയമപരമായി മുന്നോട്ട് പോകുകയോ ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ പ്രത്യാഘാതം അനുഭവിക്കാൻ പോകുന്നത് ആരായിരിക്കുമെന്ന് എല്ലാവർക്കും മനസ്സിലാകുമെന്നും ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഷാഫി പറമ്പിൽ വീണ് കാണാൻ ആഗ്രഹിക്കുന്നവരാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് മുദ്രാവാക്യം കേട്ട് ചൂളിപ്പോകില്ലെന്നും സുരേഷ് ബാബു വ്യക്തമാക്കി. അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. തന്റെ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ താൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ് എന്ന് തന്നെയാണ് സുരേഷ് ബാബു വ്യക്തമാക്കുന്നത്. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ഉടൻ ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്നാണ് സുരേഷ് ബാബു നേരത്തെ പറഞ്ഞത്. ഷാഫിയും രാഹുലും ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരാണെന്നും സ്ത്രീ വിഷയത്തിൽ രാഹുൽ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിലെന്നും കോൺഗ്രസിലെ പല നേതാക്കളും രാഹുലിന്റെ അധ്യാപകരാണ് എന്നതടക്കമുള്ള ഒരു പരാമർശം, ഒരു വിമർശനം, ഒരു പ്രസ്താവനയാണ് സുരേഷ് ബാബു നടത്തിയത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കും വരെ പ്രതിഷേധം തുടരാനാണ് സി പി എമ്മിന്റെ ബി ജെ പിയുടെയും തീരുമാനം. രാഹുൽ രാജിവെക്കാൻ ഷാഫി പറയില്ലെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. സതീശൻ രാഹുലിനെ പുറത്താക്കിയത് മുറത്തിൽ കയറി കൊത്തിയപ്പോഴാണെന്നും സുരേഷ് ബാബു തുറന്നടിച്ചിരുന്നു. അതേസമയം ഷാഫിയുടെ മറുപടിയും വന്നിരുന്നു. സുരേഷ് ബാബുവിന്റെ പരാമർശം അധിക്ഷേപമെന്ന് ഷാഫി പറമ്പിൽ പ്രതികരിച്ചിരുന്നു. ഇതാണോ സി പി എമ്മിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രം? മറ്റൊന്നും പറയാനില്ലാത്തതിനാലാണോ വ്യക്തിഹത്യ? എം എ ബേബി മുഖ്യമന്ത്രി മറുപടി പറയണം. വ്യക്തിപരമായി തകർക്കാനാണ് ശ്രമം നടക്കുന്നത്. ആദ്യം വർഗീയവാദിയാക്കാൻ ശ്രമിച്ചു. ആരോപണത്തിൽ നിയമ നടപടി ആലോചിക്കും. സർക്കാർ വീഴ്ച മറയ്ക്കാൻ പുകമറ സൃഷ്ടിക്കുന്നുവെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഷാഫി പറമ്പിലിന്റെ മറുപടിക്ക് ശേഷമാണ് വീണ്ടും പ്രതികരണവുമായി അദ്ദേഹം എത്തിയത്. അതൊരു മലക്കം മറിച്ചിൽ മറുപടിയായിരുന്നു ഇ എൻ സുരേഷ് ബാബു നടത്തിയത്. പിന്നീട് ഷാഫിയുടെ പേര് പറഞ്ഞിട്ടില്ലെന്നും തന്റെ പരാമർശം ഷാഫി നിഷേധിച്ചോ എന്നും സി പി എം ജില്ലാ സെക്രട്ടറി ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. രാഹുലിനെ വെല്ലുന്ന തരത്തിലാണ് ഹെഡ്മാഷിന്റെ പ്രവൃത്തിയെന്നും സുരേഷ് ബാബു പറഞ്ഞു.
പരാമർശം ശരിവെക്കുന്ന തരത്തിലാണ് ഷാഫിയുടെ പ്രതികരണം. തന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചെന്ന് ഷാഫി പറഞ്ഞു. രാഹുലിനെ ഷാഫി സംരക്ഷിക്കുന്നുവെന്നും സുരേഷ് ബാബു കുറ്റപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാലക്കാട് സി പി എം പ്രതിഷേധം കടുപ്പിക്കുമ്പോഴാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി തന്നെ ഷാഫി പറമ്പിലിനെതിരെ കടന്നാക്രമണം നടത്തുന്നത്. അതേസമയം ഇ എൻ സുരേഷ് ബാബു പറഞ്ഞ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഷാഫിയെ വീഴ്ത്തണമെന്ന് പറഞ്ഞ് കോൺഗ്രസിനകത്ത് നടക്കുന്ന ചിലരുണ്ടെന്നും അവർ ചിലപ്പോൾ ഷാഫി ഈ ഷാഫിക്കെതിരെ താൻ നടത്തിയ പരാമർശങ്ങളിൽ പരാതിയുമായി മുന്നോട്ട് പോകുമെന്നും അവരുടെ ഉദ്ദേശം ദുരുദ്ദേശമാണ്, ഷാഫിക്ക് അനുകൂലമായിട്ടല്ല പ്രതികൂലമായിട്ടായിരിക്കും അവർ പ്രവർത്തിക്കുക എന്നതടക്കമുള്ളൊരു വിമർശനം കൂടി സുരേഷ് ബാബുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളിൽ ഉണ്ടാവുന്ന വ്യക്തിപരമായ അശ്ലീലം ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. കേരളത്തിലെ വികസനവും ക്ഷേമവുമാണ് പൊതുസമൂഹം ചർച്ച ചെയ്യുന്നത്. അതാണ് സി പി I M അഭിപ്രായം. കഴിഞ്ഞ ദിവസം പറഞ്ഞ എല്ലാ കാര്യങ്ങളും വെറുതെ പറഞ്ഞു പോയതല്ല, കാര്യത്തിൽ വ്യക്തതയുണ്ട്. എന്നാൽ അതൊന്നും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കയ്യും വെട്ടും കാലും വെട്ടുമെന്ന പ്രയോഗമെല്ലാം മുദ്രാവാക്യത്തിന്റെ രസത്തിനായി പ്രാസം ചേർത്ത് പറയുന്നതായിരിക്കുമെന്നും ഇ എൻ സുരേഷ് ബാബു പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, ഇ എൻ സുരേഷ് ബാബു ചോദിച്ച മറ്റൊരു നിർണായകമായ ചോദ്യം, ഷാഫി എന്തിനാണ് ഇത്രയും ആരോപണങ്ങൾ ഉയർന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നത്? ഷാഫിയുടെ നിർബന്ധത്തിന് പിന്നാലെയാണ് രാഹുലിനെ പാലക്കാട് മത്സരിപ്പിച്ചത്. പേരിന് മാത്രം രാഹുലിനെ പുറത്താക്കി പരിപൂർണ സംരക്ഷണം നൽകുകയാണ് കോൺഗ്രസ് എന്ന അതിരൂക്ഷമായ വിമർശനവും സുരേഷ് ബാബു നടത്തിയിരുന്നു. എന്നാലും ഷാഫിയുടെ മറുപടി കൃത്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാണോ അടുത്ത തിരഞ്ഞെടുപ്പുകളെ നേരിടുന്നതെന്ന് സി പി എം വ്യക്തമാക്കണമെന്നും സുരേഷ് ബാബുവിന് മറുപടി നൽകേണ്ടത് താനല്ല സി പി എം നേതൃത്വമാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞിരുന്നു. നിയമ നടപടിയെക്കുറിച്ച് ആലോചിക്കും, അതേ ഭാഷയിൽ താൻ മറുപടി പറയുന്നില്ല. ഇതാണോ സി പി എമ്മിന്റെ തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ? സുരേഷ് ബാബു മറുപടി പോലും അർഹിക്കുന്നില്ല എന്ന പ്രതികരണമായിരുന്നു ഷാഫി പറമ്പിൽ നടത്തിയത്. അത് എന്തായാലും സുരേഷ് ബാബുവിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് Congress Alathur block general secretary ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. അതേസമയം കഴിഞ്ഞ ദിവസം ഈ സി പി എം പാർട്ടി പക്ഷേ ഈ ഒരു വിവാദം, അതായത് ഇ എൻ സുരേഷ് ബാബുവിന്റെ വാക്കുകളെ വില മുഖവിലക്കെടുക്കാത്ത രീതിയിലുള്ള പ്രതികരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. ഷാഫി പറമ്പിൽ എം പിക്കെതിരായ സുരേഷ് ബാബുവിന്റെ ആരോപണത്തിൽ കക്ഷി ചേരാനില്ല എന്നായിരുന്നു സി പി എം മുതിർന്ന നേതാവ് എ കെ ബാലൻ പ്രതികരിച്ചത്. ആരോപണം ഉന്നയിച്ചവർ തന്നെ തെളിവ് പുറത്തുവിടട്ടെ എന്നായിരുന്നു എ കെ ബാലന്റെ പ്രതികരണം. തനിക്ക് എന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ താൻ ഉന്നയിക്കുമല്ലോ എന്നും നിലവിലെ ആരോപണങ്ങൾ അവർ തമ്മിൽ ആയിക്കോട്ടെ എന്നും എ കെ ബാലൻ പറഞ്ഞു. എന്തായാലും ഷാഫി പറമ്പിലിനെതിരെയുള്ള സുരേഷ് ബാബുവിന്റെ ആരോപണത്തിൽ കോൺഗ്രസ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നടത്തുന്നത്. സുരേഷ് ബാബുവിന്റെ അപകീർത്തികരവും സ്ത്രീകളെ പരസ്യമായി അവഹേളിക്കുകയും ചെയ്യുന്ന പ്രസ്താവനയാണെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്തായാലും താൻ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചു നിൽക്കുന്നുവെന്നും പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന മുന്നറിയിപ്പ് കൂടി എൻ സുരേഷ് ബാബു നൽകിയിട്ടുണ്ട്. പക്ഷേ നിയമപരമായി മുൻ മുന്നോട്ട് പോകുക എന്ന തീരുമാനത്തിലാണ് ഷാഫി പറമ്പിൽ ആയിരിക്കുന്നത്. വളരെ തനിക്ക് നേരെ വന്നിരിക്കുന്ന ആരോപണമല്ല വ്യക്തിഹത്യയാണ് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഷാഫി പറമ്പിൽ നടത്തിയിരിക്കുന്നത്.
എന്തായാലും സി പി എമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ഇ എൻ സുരേഷ് ബാബുവിന്റെ ആരോപണത്തെ ചൊല്ലി സെക്രട്ടറിയുടെ ആരോപണം ഏറ്റെടുക്കാതെ സി പി എം നേതാക്കൾ പ്രതികരിച്ചത്. ജില്ലാ സെക്രട്ടറിക്ക് ആരോപണമുണ്ടെങ്കിൽ അദ്ദേഹം തെളിവുകൾ പറഞ്ഞു വിടട്ടെ എന്ന് സി പി എം നേതാക്കൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് നേതാവ് പരാതി കൊടുത്തതും പാർട്ടിയെ വെട്ടിലാക്കി. രാഹുൽ മാങ്കൂട്ടത്തിലെ എം എൽ എ ചുമതലയിൽ നിന്ന് നീക്കുകയാണ് വേണ്ടതെന്നും മറ്റു വിഷയങ്ങൾ ഉന്നയിച്ച് വഴിതിരിച്ചു വിടേണ്ട എന്നും എൻ എൻ കൃഷ്ണദാസും പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം രാഹുൽ സ്വന്തം മണ്ഡലമായ പാലക്കാട് എത്തിയതിനു പിന്നാലെയായിരുന്നു ഷാഫി പറമ്പിലിനെതിരെയുള്ള ആരോപണങ്ങൾ വന്നത്. മൗനാനുവാദത്തോടെ പാർട്ടി കോൺഗ്രസ് നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടെയാണ് രാഹുൽ പാലക്കാട്ട് പാലക്കാട്ട് എത്തിയതെന്നാണ് റിപ്പോർട്ട്. ഗുരുതര ലൈംഗിക ആരോപണങ്ങൾക്ക് വിധേയനായിട്ടും രാഹുലിന് പൂർണ്ണ പിന്തുണ നൽകാനായിരുന്നു സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയത്. ഷാഫി പറമ്പിൽ എം പിക്കെതിരായ സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ ഗുരുതര ആരോപണങ്ങൾ എന്തായാലും പോലീസ് നിയമോപദേശം തേടും, മറ്റ് നിയമ നടപടികളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് ആ നിയമ നടപടികൾ മുന്നോട്ട് പോകുന്നത് എന്നത് ഒരു ചോദ്യം തന്നെയാണ്. വരും ദിവസങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കും. എന്തായാലും അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചു, പക്ഷേ പാർട്ടി അദ്ദേഹത്തിനൊപ്പം ഇല്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ആരോപണം അതൊരു ഒരു ഒറ്റയ്ക്കുള്ള ഒരു ആരോപണം, അല്ലെങ്കിൽ അത് താൻ തെളിയിക്കുക, അല്ലെങ്കിൽ തനിക്ക് വെറുതെ താൻ പറയുന്നതല്ല, തൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. അപ്പോൾ അത് തെളിയിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. തീർച്ചയായിട്ടും അത് അത്തരത്തിൽ തന്നെ ആയിരിക്കും വരും ദിവസങ്ങളൊക്കെ ഈ ഒരു വിഷയത്തിന്മേലുള്ള നിലപാടുകൾ, മറ്റു നീക്കങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടറിയാവുന്നതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.